നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിസംബറിലും അതേപോലെ തന്നെ നവംബറിലുള്ള മത്സരത്തിലൂടെ ഇരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിക്കായ് സ്റ്റേറുടെ ഭാവി എന്നൊരു ന്യൂസ് ഇപ്പോൾ നിലവിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അദ്ദേഹത്തെ ക്ലബ്ബിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ട് നമുക്കെന്താ ഗുണമെന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം. ആദ്യം മാനേജ്മെൻറ്റ് മാറ്റണം. മാനേജ്മെൻറ്റ് മാറ്റി ഈ മിക്കായ് സ്റ്റേറുടെ കീഴിൽ കളിക്കുന്ന ആ താരത്തെ ഇറക്കി കൊടുക്കണം. മിക്കായ് സ്റ്റേറുടെ സിസ്റ്റത്തിൽ അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ ഇറക്കി കൊടുത്താൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഈ ഒരു ലീഗിൽ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇവാൻ വുക്കോമാനോവിച്ചാണ് ഫസ്റ്റ് സീസണിൽ ഇവാനുള്ള ഒരു സ്കോഡ് ഉണ്ടായിരുന്നു. സെക്കൻഡ് സീസണും തേർഡ് സീസണും പിന്നെ ഇല്ലയെന്ന് നമുക്ക് പറയാം. കാരണം മിക്കായ് സ്റ്റേർക്ക് ഈ ഒരു സീസണിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മിക്കായ് സ്റ്റേറുടെ കീഴിൽ കളിക്കാൻ പറ്റിയ പല താരങ്ങളും എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. മാനേജ്മെൻറ്റായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയ താരത്തെ വേണമെന്ന് പറഞ്ഞപ്പോൾ മാനേജ്മെൻറ്റ് എന്താ പറയുന്നത് നമുക്ക് എന്തായാലും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാലും ISL 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ISL കളിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്റെ ഒരു അഭിപ്രായത്തിൽ മിക്കായ് സ്റ്റാറെ പുറത്താക്കിയിട്ട് കാര്യമില്ല. മിക്കായ് സ്റ്റാറുടെ കീഴിൽ കളിക്കുന്ന താരങ്ങളെ എത്തിക്കണം. മിക്കായ് സ്റ്റാറൊക്കെ വേണ്ടി ഇന്ത്യൻ താരങ്ങൾ അതേപോലെ ഫോറിൻ പ്ലേയേഴ്സൊക്കെ ആണെങ്കിലും എന്തായാലും ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും ഈ ഒരു മിക്കായ് സ്റ്റാർക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സ് എന്തായാലും ടീമിലേക്ക് എത്തിച്ചാലേ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവുമെന്ന് എന്തായാലും നമുക്ക് പറയാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലനം മിക്കായ് സ്റ്റാർക്കും അതേപോലെ ഇവാൻ വുക്കോമാനോവിച്ചിന് ഫസ്റ്റ് സീസണിൽ മികച്ചൊരു സ്കോർ തന്നെ കിട്ടിയിരുന്നു. പക്ഷേ മിക്കായ് സ്റ്റാർ അത് കിട്ടിയില്ലെന്ന് എന്റെ ഒരു അഭിപ്രായത്തിൽ എന്തായാലും മിക്കായ് സ്റ്റാർ മികച്ചൊരു പരിശീലകൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് സിസ്റ്റത്തിൽ കളിക്കുന്ന ഒരു ഇന്ത്യൻ താരങ്ങളാണെങ്കിലും ഫോറിൻ താരങ്ങളാണെങ്കിലും മാനേജ്മെൻറ്റ് എത്തിച്ചു കൊടുക്കണം. ഈ ഒരു നശിച്ച മാനേജ്മെൻറ്റ് ഉള്ളിടത്തോളം കാലം വരെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കപ്പടിക്കത്തില്ല എന്ന് നമുക്കെന്തായാലും പറയാൻ പറ്റും. എന്തായാലും മിക്കായ് സ്റ്റാർ ക്ലബ്ബ് വിട്ടുപോയില്ലെന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.